ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിലെ പതിനാറ് ലക്ഷം പതിനാറ് ലക്ഷം മണിച്ചെയിൻകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷിക്കേണ്ട ദിവസമാണ്. ആ, മണിച്ചെയിൻ രാജാവ്, കേരളത്തിന്റെ അല്ല ഇന്ത്യയുടെ തന്നെ മണിച്ചെയിൻ രാജാവായ പ്രതാപൻ ഇന്ന് കോലം കെട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതാപൻ ആ ഒരു കോട്ടിലും ഒക്കെയുള്ള ആ ഒരു ലുക്കും ഇന്ന് കണ്ട ലുക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് ആ, ആളെ തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഉച്ച മുതലേ തന്നെ ജയിൽ വളപ്പിൽ തടിച്ചുകൂടിയ ഹൈറിച്ചോളികളെ, ലീഡർമാർ, ഹൈറിച്ചിന്റെ സിഇഒ എല്ലാവർക്കും ആശ്വാസമായിക്കൊണ്ട് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി പ്രതാപൻ പുറത്തിറങ്ങിയാണ്. അപ്പോൾ എന്തായാലും ആ, അതിനെ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പ്രതാപൻ എങ്ങനെ പുറത്തിറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, ഇത് ആ, കേരളത്തിന് പുറത്തും ഉള്ള ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ആ, ഒരു ജില്ലാ ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കുന്നതിൽ അതിന്റേതായ ആ, പരിമിതികൾ ഉൾ- ഉണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ അത് സി ബി ഐ തന്നെ അന്വേഷിക്കണം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്ന രീതിയിലാണ് ആ, പോലീസിന്റെ നിലപാട്. അത് സി ബി ഐയുടെ നോ കിട്ടാത്തിടത്തോളം കാലം അവർ അതിന്റെ പരിഗണനയിലാണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇതിന്റെ അന്വേഷണം പൂർത്തിയാകാത്തതും ഈ എല്ലാ എഫ് ഐ ആറുകളുടെയും അന്വേഷണം പൂർത്തിയാകാത്തതും പ്രതാപന് അറുപത് ദിവസം ആ, ജയിലിൽ കിടന്നതുകൊണ്ട് സ്വാഭാവിക ജാമ്യം ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ചില കേസുകളിൽ ഇതിന്റെ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്, അതിന്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കോടതികളിലൊക്കെ പ്രതാപനോ അല്ലെങ്കിൽ ആ, ആ ഒരു ആ, പ്രതാപന്റെ അഡ്വക്കേറ്റോ ഹാജരാവേണ്ടി വരും. ആ, അടുത്ത മാസങ്ങളിൽ ആ, കൂടുതൽ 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 എഫ് ഐ ആറുകൾ വരികയും ആ, കൂടുതൽ കൂടുതൽ അന്വേഷണം പൂർത്തിയായി അതിന്റെ ട്രയൽ തുടങ്ങുകയും ചെയ്യും. ആ, വർഷങ്ങൾ ഒരു പക്ഷേ ആ, നീണ്ടുപോയേക്കാം. പക്ഷേങ്കിൽ എല്ലാത്തിന്റെയും അവസാനം ആ, മണി ചെയിൻ നടത്തി ഇത്രയും ആൾക്കാരെ ദുരിതത്തിലാക്കിയ ആൾക്കാർക്ക് ആ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും വേറെ തർക്കമില്ല. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് ഇതെന്തോ വലിയ സംഭവമാണ്, ഇതെന്തോ വലിയ ബിസിനസ്സാണ് ചെയ്തിരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ബിസിനസ്സാണ് ചെയ്തത് എന്നൊക്കെയാണ് ചില ആൾക്കാർ ഇപ്പോഴും ആ, ഉളുപ്പില്ലാത്ത, ഏ, എങ്ങനെയായെങ്കിലും പണം ഉണ്ടാക്കിയാൽ മതി, ആൾ ആരെ ആരെ കൊന്നിട്ടാണെങ്കിലും ആരെ കഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നാറി നാറാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവർ തെറ്റിന്റെ പക്ഷത്താണെങ്കിൽ കൂടി അതിനെ എങ്ങനെ ആ, എന്തെങ്കിലും പറഞ്ഞ് വളച്ചു തിരിച്ച് ജനങ്ങളെ പറ്റിക്കാം, ജനങ്ങളെ ആ, മനസ്സ് മാറ്റാം, ആ, ജനങ്ങളെ ഇനിയും പറ്റിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചു കൂട്ടുന്ന ചില ആൾക്കാരാണ്. എന്തായാലും പ്രതാപൻ കു- ആ, കുഴിച്ചിട്ടതും ആ, ബിനാമികളെ ഏൽപ്പിച്ചതുമായ പണം ആ, കണ്ടെത്തി അവരെ കൊണ്ടും പിന്നെ കോടികൾ, ആ, രണ്ട് കോടി, മൂന്ന് കോടി, അഞ്ച് കോടി, പത്ത് കോടി, പതിനഞ്ച് കോടിയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് ചെറിയ ആശ്വാസമെങ്കിലും കൊടുക്കാനുള്ള ആ, പവർ പ്രതാപൻ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പ്രതാപൻ അകത്ത് കിടക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ദുരിതങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന പുറത്തിറങ്ങിയിരിക്കുന്ന പ്രതാപൻ ഈ ദുരിതങ്ങളൊക്കെ കണ്ട് അവനൊക്കെ അതൊക്കെ മനസ്സിലാക്കട്ടെ. എത്രയാൾ മരിച്ചു എന്നും എത്രയാൾക്ക് വീട് പോയി എന്നും എത്രയാളുടെ കുടുംബം ശിഥിലമായി എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ജയിലിൽ കിടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഒന്നും അങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവില്ല. പുറത്തിറങ്ങി അതൊക്കെ അറിയട്ടെ. മനുഷ്യനാണെങ്കിൽ അതിനുള്ള പരിഹാരം ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ പണ്ട് ഗ്രീൻ കോയിലെ ആൾക്കാർ വന്നിട്ട് കരഞ്ഞു പറഞ്ഞപ്പോഴും അവർക്കൊന്നും പണം കൊടുക്കാതെ നിന്ന് അതുപോലെ ഇവരെയും അനുഭവിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഒരുപാട് ജനങ്ങൾ പ്രതികരിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊട്ടും തന്നെ പതിനാറ് ലക്ഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ പണം പോയവർക്ക് ആശ്വാസകരമല്ല ഈ ഒരു നടപടി. ആർക്കെങ്കിലും പണം കിട്ടി എന്നറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ പണം ചോദിച്ചു പോകും എന്നുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് എന്താവുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇനി ഇന്നോവേഷൻ പോലെ പുതിയ തട്ടിപ്പ് നടത്തുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തട്ടിപ്പുമായി തട്ടിപ്പ് കമ്പനിയുമായി ചേർന്ന് തട്ടിപ്പ് നടത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. Okay, bye.